സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും കൃപയും നമ്മിലെല്ലാം സദാ വർഷിക്കട്ടെ. ആമീൻ. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരമകാരുണികനായിട്ടുള്ള അള്ളാഹുവിന്റെ സിംഹാസനം വിറച്ചു മഹാനായിട്ടുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ വിയോഗം കാരണം. ഇതാണ് ഈ ഹദീസിന്റെ അർത്ഥം. ഈ ഹദീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അള്ളാഹുവിന്റെ അർഷ്, പരമകാരുണികന്റെ അർഷ് അത് വിറച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, മഹാനായിട്ടുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വളരെ പ്രമുഖനായിട്ടുള്ള ഒരു സ്വഹാബി വര്യനാണ്. അൻസ്വാരികളിൽപ്പെട്ട ആളായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു മാർദ്ദവമുള്ള നല്ല ഒരു പട്ടിന്റെ വസ്ത്രം സമ്മാനമായിട്ട് നൽകപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരോ സമ്മാനം നൽകുകയുണ്ടായി. ആ സമ്മാനം, ആ പട്ടുവസ്ത്രം നബിക്ക് കിട്ടിയപ്പോൾ പ്രവാചകന്റെ അനുയായികൾ ആ പട്ടുവസ്ത്രം ഇങ്ങനെ സ്പർശിക്കുകയും അതിൽ ആശ്ചര്യം കൊള്ളുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുന്നൊരു കാര്യം ഇമാം ബുഖാരി റഹിമഹുല്ലാ തന്റെ സഹീഹിൽ 3802-ാം നമ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. ഫഖാൽ അതഅജബൂന മിൻ ലീനി ഹാദി, ഈ വസ്ത്രത്തിന്റെ മാർദ്ദവത്തിൽ നിങ്ങൾ അത്ഭുതം കൊള്ളുകയാണോ? എങ്കിൽ ലമനാദീലു സഅദ് ബിൻ മുആദിൻ ഖൈറു മിൻഹാ ഔ അൽയനു, റവാഹുൽ ബുഖാരി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, മഹാനായിട്ടുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ടവൽ, സ്വർഗത്തിലുള്ള ഒരു ടവല് ഇതിനേക്കാൾ വളരെ ഉത്തമമേറിയതായിരിക്കും, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഏറ്റവും മാർദ്ദവമുള്ളതായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്പോ അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാനവും അതുപോലെ തന്നെ ദറജകളും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയുക. ഇനി നമ്മൾ നടയെ വായിച്ചിട്ടുള്ള ഹദീസിൽ പറയുന്ന ഇഹ്തസ്സ അർശുർ റഹ്മാൻ, പരമകാരുണികന്റെ സിംഹാസനം വിറച്ചു എന്ന് ആളുകൾ പ്രഭാഷണത്തിലൊക്കെ പറയുന്ന ആ സംഭവം ഉണ്ടല്ലോ. വിറച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒന്നാമതായിട്ട് അറിയേണ്ടത് ഈ ഹദീസ്, അതായത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണകാരണം കൊണ്ട് പരമകാരുണികനായിട്ടുള്ള അള്ളാഹുവിന്റെ അർഷിന്റെ ആ അർഷ് ഇങ്ങനെ വിറച്ചു എന്ന് പറയുന്ന ഈ വിഷയമുള്ള ഹദീസ് ഉണ്ടല്ലോ, ഇത് നിരവധി പിന്നെ ഹദീസുകൾ വന്നിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹിജ്റ 852 വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ തന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നത് വഖദ് ജാഅ ഹദീസു ഇഹ്തിസാസിൽ അർശി ലി സഅദ് ഇബ്നു മുആദ് അൻ അശറത്തിൻ മിനസ് സ്വഹാബ ഔ അക്സർ വസബത ഫി സ്വഹീഹൈൻ. അതായത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ എന്ന് പറയുന്നത് 10-ലധികം സ്വഹാബികൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്നാണ്. അല്ലെങ്കിൽ ഔ അക്സർ, അതിലധികം സ്വഹാബികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, രണ്ട് സഹീഹുകളിലും ഇത് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം ദഹബി ഹിജറ 748 വഫാത്തായിട്ടുള്ള അദ്ദേഹം അൽ ഉലൂവ് ലിൽ അലിയിൽ ഗഫാർ ഫി ഈലാഹി സഹീഹിൽ അഖ്ബാരി വസഖീമിഹ എന്ന് പറയുന്ന തന്റെ കിതാബിൽ, അത് അഖീദയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. അതിനകത്ത് പറയുന്നത് ഫഹാദ മുതവാതിറുൻ, ഈ വചനം അഥവാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം കാരണം അള്ളാഹുവിന്റെ ആ അർഷ് അത് വിറച്ച് എന്ന് പറയുന്ന ഹദീസ് മുതവാതിറാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരിക്കലും അബദ്ധം സംഭവിക്കാൻ സാധ്യതയില്ലാത്ത വണ്ണം ഒരുപാട് സ്വഹാബികളിൽ നിന്ന് ഒരുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്നാണ് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, തീർച്ചയായും അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഷ്ഹദു ബി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലഹു, റസൂലുള്ള പറഞ്ഞതാണ് ഇത് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ ഹദീസ് ശരിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ടുള്ളൊരു പ്രശ്നം, ഇവിടെ വിറച്ചു എന്ന് പറഞ്ഞാൽ അർഷുള്ള, അർഷുർ റഹ്മാൻ, പരമകാരുണികന്റെ അർഷ് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അർഷ്, ഈ രണ്ട് രൂപത്തിൽ വന്നിട്ടുണ്ട്. അത് വിറച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖുതൈബ അദ്ദീനവരി, അദ്ദേഹം ഹിജ്റ 276 വഫാത്തായിട്ടുള്ള പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ തഅ്വീലു മുഖ്തലഫിൽ ഹദീസ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിനകത്ത് പറയുന്നു, വലൈസൽ ഇഹ്തിസാസു മാ ദഹബു ഇലൈഹി മിനൽ ഹറക വലൽ അർശു മാ ദഹബ ഇലൈഹിൽ ആഖറൂൻ. ഈ വിറച്ചു, ഇഹ്തിസാസ് എന്ന് പറഞ്ഞാൽ മറ്റു പലരും പറയുന്നത് പോലെ ഇങ്ങനെ ഇളകി അല്ലെങ്കിൽ ചലിച്ചു, ഹറക്കത്ത് എന്നുള്ള അർത്ഥത്തിലല്ല.
ബലിൽ ഇഹ്തിസാസു അൽ ഇസ്തിബ്ഷാറു വസ്സുറൂർ. ഇവിടെ ഇഹ്തിസാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറച്ചു എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ടു, ആഹ്ലാദം കൊണ്ടു എന്നുള്ളതാണ്. യുക്കാൽ പറയപ്പെടും എന്ന് പറഞ്ഞാൽ അറബികൾക്കിടയിൽ പറയപ്പെടുന്നത് ഇന്ന ഫുലാനൻ ലയഹ്തസ്സു ലിൽ മഅറൂഫ്, നന്മ കാരണം ഇന്ന വ്യക്തി വിറച്ചു, ഇഹ്തിസാസ് ആയി എന്ന് പറയുന്ന ആയി, അതായത് യസ്തബ്ശിറു വയുസർ, അദ്ദേഹം സന്തോഷം കൊള്ളുന്നു, ആഹ്ലാദം കൊള്ളുന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ്. അപ്പോ അള്ളാഹുവിന്റെ ആ സിംഹാസനം വിറച്ചു എന്നൊക്കെ പ്രസംഗത്തിൽ പറയുമ്പോ അതിങ്ങനെ വിറക്കുക, ഇളകി മറിയുക എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് സന്തോഷം കൊണ്ടു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, ഹിജ്റ 676 വഫാത്തായിട്ടുള്ള മഹാനായ ഇമാം അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫ് അൻ-നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ മിൻഹാജ് ശറഹ് സഹീഹ് മുസ്ലിമില് വളരെ വ്യക്തമായി കൊണ്ട് ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, ഇഖ്തലഫൽ ഉലമാഉ ഫീ തഅ്വീലിഹി, ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ ഭിന്ന വീക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫഖാലത്ത് ത്വായിഫത്തുൻ ഹുവ അലാ ളാഹിരിഹി വഹ്തിസാസുൽ അർശി തഹർറുകുഹു ഫർഹൻ ബിഖുദൂമി റൂഹി സഅദിൻ. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ഈ ഹദീസിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ അർഷ് അത് വിറച്ചു എന്ന് പറയുന്ന ആ ബാഹ്യാർത്ഥത്തില്, അതായത് ആ ബാഹ്യാർത്ഥത്തിൽ തന്നെ അങ്ങനെ ഉണ്ട് എന്നുള്ളതാ. എങ്ങനെ? സഅദ് റളിയല്ലാഹുവിന്റെ റൂഹ്, ആത്മാവ് ആ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോ ഉണ്ടായിട്ടുള്ള സന്തോഷം കൊണ്ടുള്ള ഒരു ഇളകലുണ്ടായി എന്നുള്ളതാണ്. എന്നാൽ വഖാല ആഖറൂൻ, മറ്റു പല പണ്ഡിതന്മാരും പറയുന്നത് അൽ മുറാദു ഇഹ്തിസാസു അഹ്ലിൽ അർഷി വഹും ഹമലതുഹു വഗൈറുഹും മിനൽ മലായിക. ഇവിടെ ഇത് വിറച്ചു, ഇഹ്തിസാസ് ഉണ്ടായി എന്ന് പറഞ്ഞാല് അത് അർഷിന്റെ അഹ്ലുകാരായിട്ടുള്ള, അർഷിന്റെ അഹ്ലുകാരെന്ന് പറഞ്ഞാൽ മലായിക്കത്തുകള്, ആ മലായിക്കത്തുകൾ മാത്രമല്ല, അവരല്ലാത്ത മലായിക്കത്ത്, ഈ അർഷ് വഹിക്കുന്ന മലക്കുകൾ മാത്രമല്ല, മറ്റുള്ള മലക്കുകളും അവര് വിറച്ചു എന്നാണ്. അതായത് അൽ മുറാദു ഇഹ്തിസാസു അഹ്ലിൽ അർഷ്, അർഷിന്റെ അഹ്ലുകാര് വിറച്ചു എന്നാണ് ഈ ഹദീസ് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഒരുപറ്റം പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള. ഇനി നിങ്ങൾ നോക്കൂ, വഖാലൽ ഹർബിയു, ഇമാം ഹർബി പറഞ്ഞിട്ടുണ്ട്, ഹുവ കിനായത്തുൻ അൻ ശഅനി വഫാതിഹി, അദ്ദേഹത്തിന്റെ വിയോഗം നിമിത്തം ആ വമ്പിച്ചൊരു കാര്യത്തെ സംബന്ധിച്ച് അത് ആലങ്കാരികമായിട്ട് പറഞ്ഞു എന്നേ ഇതിനർത്ഥമുള്ളൂ. അള്ളാഹുവിന്റെ അർഷ്, പരമകാരുണികന്റെ അർഷ് വിറച്ചു എന്ന് പറഞ്ഞാൽ അത് ആലങ്കാരികമാണ്. കാരണം മഹാനായിട്ടുള്ള ഒരു പ്രഗത്ഭനായിട്ടുള്ള അൻസാരിയായിട്ടുള്ള ഒരു സ്വഹാബിയുടെ വിയോഗത്തിന്റെ ആ ഒരു പിന്നെ മഹത്വം അതിനെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു ആലങ്കാരിക പ്രയോഗം, ഒരു കിനായത്താണിത് എന്നാണ് ആര് പറയുന്നത്? ഇമാം ഹർബി പറയുന്നത്. ഇത് ഇമാം നവവി റഹിമഹുല്ലയുടെ അൽ മിൻഹാജ് ശറഹ് സഹീഹ് മുസ്ലിമിൽ നിന്നാണ് വായിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, വഖാല ജമാഅത്തുൻ, വേറെയും ചില പണ്ഡിതന്മാർ പറയാൻ, അൽ മുറാദു ഇഹ്തിസാസു ശരീരിൽ ജിനാസ, അതായത് ഈ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ വഹിച്ചു കൊണ്ടുപോയിട്ടുള്ള ആ കട്ടിലെന്ന് പറഞ്ഞ മയ്യത്ത് കട്ടില് വിറച്ചു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വഹുവ അന്നഅഷ് വഹാദൽ ഖൗലു ബാത്തുലുൻ, എന്നാൽ ആ വാദം നിരർത്ഥകമാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ല പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നിരർത്ഥകം എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, യറുദ്ദുഹു സരീഹു ഹാദിഹി റിവായാത്തി അല്ലത്തി ദക്കർഹാ മുസ്ലിം, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് തന്നെ ഈ വാദത്തെ തള്ളിക്കളയുന്നതാണ് എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. അപ്പോ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളും നമ്മളിവിടെ മനസ്സിലാക്കുകയുണ്ടായി. അർഷ് വിറച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് വിറച്ചു എന്നുള്ളതല്ല. അത് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയും പറയുന്നുണ്ട്, ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്. വൽ മുറാദു ബി ഇഹ്തിസാസിൽ അർഷി ഇസ്തിബ്ഷാറുഹു വസുറൂറുഹു ബിഖുദൂമി റൂഹിഹി, അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ആ വരവ് നിമിത്തം അർഷ് സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു എന്നതാണ് അർഷ് വിറച്ചു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം എന്നാണ്. അതാണ് അതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് എന്നാണ് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുന്നത്. അർഷിനെ സംബന്ധിച്ച് അത് വിറച്ചു എന്ന് പറയുമ്പോൾ അത് വിറക്കുകയല്ല, മറിച്ച് അത് സന്തോഷിക്കുകയാണ് എന്ന് പറയണ്ടായി. ഇത് ആലങ്കാരികമായ പ്രയോഗമാണ് എന്നുള്ള പണ്ഡിതാഭിപ്രായം നമ്മൾ ഇവിടെ വായിച്ച് കേൾപ്പിക്കുകയുണ്ടായി. ഈ അവസരത്തിലെ മറ്റൊരു സംഗതി, അർഷ് അള്ളാഹുവിന്റെ സിംഹാസനം, അതെങ്ങനെയാണ് ചിരിക്കുക അല്ലെങ്കിൽ വിറക്കുക എന്നൊക്കെ? വിറക്കുകയല്ല, അത് സന്തോഷിക്കുകയാണ് ചെയ്തത് എന്ന് നമ്മൾ പറയണ്ടായി. അപ്പൊ ഈ അർഷിനെ സംബന്ധിച്ച് വൽ അർഷു ഖൽഖുൻ ലില്ലാഹി മുസഖറുൻ, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ടുള്ള അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് അർഷ് എന്ന് പറയുന്നത്. ഇദാ ശാഅ അൻ യഹ്തസ്സ ഇഹ്തസ്സ ബിമശിഅത്തില്ലാ, അള്ളാഹുവിൻ്റെ ഉദ്ദേശാനുസരണം അത് ചലിക്കും. വജഅല ഫീഹി ശുഊറൻ ലിഹുബ്ബി സഅദ്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല സഅദ് റളിയല്ലാഹുവിനോടുള്ള ഒരു ഇഷ്ടം അതിനകത്ത് നിശ്ചയിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് സന്തോഷിച്ചത്, ആഹ്ലാദിച്ചത് എന്നാണ് ഇമാം ഷംസുദ്ദീൻ അദ്ദഹബി രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഗത്ഭനായിട്ടുള്ള ആ സ്വഹാബിയുടെയൊക്കെ ജീവിതത്തിൽ നിന്നുള്ള ഈമാനികമായിട്ടുള്ള ആവേശവും അതോടൊപ്പം തന്നെ ദീനിനോടുള്ള ആ ഒരു കൂറും പ്രതിബദ്ധതയും മനസ്സിലാക്കുവാനും നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.